Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ചാലിയാറിൽ ഒരു പതിനേഴ് വയസ്സുള്ള പെൺകുട്ടി മുങ്ങി മരിച്ചൊരു സംഭവം kerala ത്തിൽ വളരെയധികം വിവാദമായിരുന്നു. ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ആ പെൺകുട്ടിയെ കൊന്നതാണ് അല്ലെങ്കിൽ കൊലപാതകത്തിലൊരു കരാട്ടെ മാസ്റ്റർ കാരണമാണ് എന്നൊക്കെയായിരുന്നു വിവാദങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷെ പോലീസ് പറയുന്നത് അതൊരു ആത്മഹത്യയാണെന്നായിരുന്നു. ജെ ഇ ഇ ജയിക്കണം, രാജ്യത്തെ മികച്ച I I ടികളിലൊന്നിൽ പ്രവേശനം നേടണം, ബഹിരാകാശ ശാസ്ത്രജ്ഞയാകണം, അങ്ങനെ കുന്നോളം സ്വപ്നങ്ങളുള്ള ഒരു മിടുക്കിയായിരുന്നു ആ പതിനേഴുകാരി. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും ഒരുപോലെ മികവ് കാട്ടിയിരുന്ന അവൾ ആ ലക്ഷ്യങ്ങൾ കൈവരിക്കുമെന്നതിൽ കുടുംബാംഗങ്ങൾക്കോ അധ്യാപകർക്കോ ഒരു സംശയമുണ്ടായിരുന്നില്ല. പക്ഷേ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ബാക്കിയാക്കി ഒരു ദിവസം അവൾ യാത്രയായി. ഫെബ്രുവരി പത്തൊൻപതിന് ചാലിയാറിൽ ആ പതിനേഴുകാരിയുടെ മയ്യത്ത് കണ്ടെത്തിയപ്പോൾ ബന്ധുക്കളും നാട്ടുകാരും ഒരുപോലെ വിങ്ങിപ്പൊട്ടിയിരുന്നു. കരാട്ടെ അധ്യാപകരിൽ നിന്ന് താൻ നേരിട്ട ലൈംഗികാതിക്രമത്തിനെതിരെ നിയമപരമായി പോരാടാൻ ഉറച്ചുനിന്ന അവളുടെ മരണം എല്ലാവരെയും ഞെട്ടിച്ചു. സംഭവത്തിൽ അടിമുടി ദുരൂഹതയുണ്ടെന്ന് കുടുംബവും നാട്ടുകാരും അന്നേ തറപ്പിച്ചു പറഞ്ഞിരുന്നു. പക്ഷേ മരണമൊരു ആത്മഹത്യയാണ് എന്നായിരുന്നു ലോക്കൽ പോലീസിന്റെ കണ്ടെത്തൽ. ഏറെ പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിതത്തിലേക്ക് തിരികെ എത്തിയ വേളയിൽ അവൾ സ്വയം ജീവനൊടുക്കുകയില്ല എന്നാണ് അവളെ അറിയുന്നവരെല്ലാം ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നത്. അതൊരു ആത്മഹത്യയല്ലെന്ന് അവർ ആണയിട്ട് പറയുന്നു. കൊലപാതകമാണെങ്കിൽ ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പത്തൊൻപതിനാണ് എടവണ്ണപ്പാറയിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയെ ചാലിയാറിൽ മരിച്ച നിലയിൽ കാണുന്നത്. വീട്ടിൽ നിന്ന് കാണാതായ പെൺകുട്ടിയെ മണിക്കൂറുകൾക്കുള്ളിൽ ചാലിയാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കരാട്ടെ അധ്യാപകനായ ഊർക്കടവ് സ്വദേശി സിദ്ദീഖ് അലിക്കെതിരെ പെൺകുട്ടിയുടെ പീഡന പരാതി നിലനിൽക്കെയായിരുന്നു ഈ സംഭവം. അതിനാൽ തന്നെ പെൺകുട്ടിയുടെ മരണത്തിൽ നിരവധി സംശയങ്ങളുമുയർന്നു. മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തെ സാഹചര്യങ്ങളും സംശയത്തിനും ദുരൂഹതക്കും ആക്കം കൂട്ടി. സിദ്ദീഖ് അലി എന്ന കരാട്ടെ മാസ്റ്റർക്കെതിരെ കേസിൽ മൊഴി നൽകാൻ തയ്യാറായിരിക്കെയായിരുന്നു പെൺകുട്ടിയുടെ ഈ ദുരൂഹ മരണം. ഇതോടെ പ്രതിയായ കരാട്ടെ അധ്യാപകൻ സിദ്ദീഖ് അലിക്കെതിരെ വ്യാപക പ്രതിഷേധമുയർന്നു. കരാട്ട പരിശീലകൻ അങ്ങനെ പോക്സോ നിയമപ്രകാരം അറസ്റ്റിലുമായി. പെൺകുട്ടിയുടെ മരണത്തിൽ ഇയാൾക്ക് പങ്കില്ലെന്നും സംഭവം സ്വയം ജീവനൊടുക്കിയതാണ് എന്നായിരുന്നു പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തൽ. എന്നാൽ കുട്ടിയുടെ കുടുംബത്തിനോ നാട്ടുകാർക്കോ ഇത് ഉൾക്കൊള്ളാനാകുന്നില്ല. അത്രയേറെ ദുരൂഹതകൾ ബാക്കി നിൽക്കെ അതിനെക്കുറിച്ചൊന്നും അന്വേഷണം നടത്താതെ വെറുമൊരു സ്വയം ജീവനൊടുക്കിയതാണ് എന്ന് പോലീസ് ഉറപ്പിച്ചു പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമുണ്ടെന്നാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെയും ഉറ്റവരുടെയും പ്രതികരണം. സംഭവത്തിൽ വിപുലമായ അന്വേഷണത്തിന് മുറവിളി ഉയർന്നതോടെ കേസിപ്പോൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരിക്കുകയാണ്.
ചാലിയാറിലെ ദുരൂഹ മരണം ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾക്ക് ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വ്യക്തമായ ഉത്തരം കണ്ടെത്താനാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. കാരണം ഈ ഒരു പെൺകുട്ടിയുടെ മരണത്തിൽ ഇതുവരെ ലോക്കൽ പോലീസിന്റെ അന്വേഷണമായിരുന്നെങ്കിൽ ഇനി ഇവിടെ നിന്നങ്ങോട്ട് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണമാണ് നടക്കുക. കരാട്ടെ പരിശീലനത്തിന്റെ മറവിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് നേരെ നടന്ന ലൈംഗികാതിക്രമത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പതിനേഴുകാരിയുടെ മരണത്തിന് പിന്നാലെ പുറം ലോകമറിഞ്ഞത്. കരാട്ടെ പരിശീലനത്തിനെത്തുന്ന കുട്ടികളെ താൻ പരമഗുരുവാണെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു ഊർക്കടവ് സ്വദേശിയായ സിദ്ദീഖ് അലി അതിക്രമം കാട്ടിയിരുന്നത്. വർഷങ്ങളായി തുടരുന്ന ഇത്തരം ലൈംഗികാതിക്രമം ഒരിക്കലും പുറത്തറിയില്ലെന്നും ഇയാൾ വിശ്വസിച്ചു. എടവണ്ണപ്പാറയിലെ പതിനേഴുകാരി കരാട്ടെ പരിശീലകരിൽ നിന്നുണ്ടായ അതിക്രമം വെളിപ്പെടുത്തിയതോടെ സിദ്ദീഖ് അലിയുടെ മുഖംമൂടി അഴിഞ്ഞു വീഴുകയായിരുന്നു. ഊർക്കടവിലെ സ്വന്തം വീട്ടിൽ ടെറസിന് മുകളിലായിരുന്നു സിദ്ദീഖ് അലിയുടെ കരാട്ടെ ക്ലാസ്. അഞ്ച് അഞ്ച് വയസ്സുള്ള കുട്ടികൾ മുതൽ മധ്യവയസ്കർ വരെ ഇവിടെ കരാട്ടെ പരിശീലനത്തിന് എത്താറുണ്ട്. കരാട്ടെ ക്ലാസിന്റെ മറവിൽ ലൈംഗിക ചൂഷണവും കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമവുമായിരുന്നു ഇവിടെ നടന്നിരുന്നത് എന്നാണ് പ്രധാന ആരോപണം. നേരത്തെ ഒരു പോക്സോ കേസിൽ സിദ്ദീഖ് അലി അറസ്റ്റിലായിരുന്നെങ്കിലും പിന്നീട് ആ കേസിൽ കുറ്റവിമുക്തനായെന്നാണ് വിവരം. ഇതിനു പിന്നാലെയാണ് പതിനേഴുകാരിയുടെ മരണത്തിലും സിദ്ദീഖ് അലി ആരോപണത്തിന് വിധേയനായത്. ചാലിയാറിൽ മരിച്ച പതിനേഴുകാരി എട്ടാം ക്ലാസ് മുതൽ സിദ്ദീഖ് അലിയുടെ കരാട്ടെ ക്ലാസ്സിൽ പോയിരുന്നു എന്നാണ് പെൺകുട്ടിയുടെ മൂത്ത സഹോദരി വെളിപ്പെടുത്തിയിരുന്നത്. മൂന്ന് വർഷത്തിലേറെയായി പതിവായി അവൾ കരാട്ടെ ക്ലാസ്സിൽ പോയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് കരാട്ടെ അധ്യാപകന്റെ അതിക്രമത്തെക്കുറിച്ച് പെൺകുട്ടി വീട്ടുകാരോട് വെളിപ്പെടുത്തുന്നത്. പെൺകുട്ടി കടന്നുപോയ വിഷമഘട്ടങ്ങളെക്കുറിച്ചും അവൾ നേരിട്ട അതിക്രമങ്ങളെക്കുറിച്ചും സഹോദരി പറയുന്നത് ഇങ്ങനെയാണ്. ഞങ്ങൾ നാല് പെൺമക്കളാണ്. അതിലൊരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിരുന്ന പെൺകുട്ടിയായിരുന്നു അവൾ. എട്ടാം ക്ലാസ് മുതലാണ് സിദ്ദീഖ് അലിയുടെ ഊർക്കടവിലെ കരാട്ടെ ക്ലാസ്സിൽ അവൾ പോകാൻ തുടങ്ങിയത്. അയാളെക്കുറിച്ചുള്ള പ്രശ്നങ്ങളൊന്നും അന്നൊന്നും ഞങ്ങളുടെ ചെവിയിലെത്തിയിരുന്നില്ല. കുട്ടി പതിവായി ക്ലാസ്സിന് പോകുകയും ചെയ്തിരുന്നു. കരാട്ടയിൽ പല ബെൽറ്റുകൾ സ്വന്തമാക്കുന്നു. ഇതിനൊപ്പം പഠനത്തിലും ഏറെ മികവ് പുലർത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ് അവൾ ഈ സംഭവം പറയുന്നത്. അത് പറയുന്ന സമയത്ത് പോലും തന്നോട് എന്തുകൊണ്ടാണ് മാഷിങ്ങനെ പെരുമാറുന്നത് എന്ന് അവൾക്കറിയില്ലായിരുന്നു. മാഷിൻ്റെ പെരുമാറ്റം തനിക്ക് ഭയങ്കര സങ്കടമായി എന്ന രീതിയിലാണ് ആ കാര്യങ്ങളെല്ലാം അവൾ വിശദീകരിച്ചത്. പിന്നീട് സംസാരിച്ചപ്പോഴാണ് ലൈംഗികാതിക്രമത്തെക്കുറിച്ചും അവൾ വെളിപ്പെടുത്തിയത്. ആ സ്ഥാപനത്തിൽ ഇതെല്ലാം സാധാരണ നടക്കുന്നതാണെന്നും അവളിൽ നിന്ന് മനസ്സിലായി. അതോടെയാണ് ഇത് ഗൗരവമേറിയ സംഭവമാണെന്ന് വ്യക്തമാവുന്നത്. അന്ന് വരെ കുട്ടി ഇതിനെക്കുറിച്ചൊന്നും ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല.
സ്വന്തം വീടിന്റെ ടെറസിലായിരുന്നു സിദ്ദീഖ് അലിയുടെ കരാട്ടെ ക്ലാസ്. അഞ്ച് വയസ്സ് മുതലുള്ള ഒരുപാട് കുട്ടികൾ അവിടെ ക്ലാസ്സിനുണ്ട്. ഭൂരിഭാഗവും കൗമാരക്കാരായിരുന്നു. പൊതുവെ അയാളെക്കുറിച്ച് ആർക്കും ഇത്തരം സംശയങ്ങളുണ്ടായിരുന്നില്ല. പുറത്ത് കാണുമ്പോൾ ഭയങ്കര ദൈവഭക്തിയുള്ള ആളെപ്പോലെയാണ് പെരുമാറ്റം. ഒരു അനാഥാലയത്തിന്റെ രക്ഷാധികാരിയാണ്. നാട്ടുകാരുമായി വളരെ നല്ല പെരുമാറ്റം, ഒപ്പം സ്വാധീനവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ കുട്ടി കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് കരാട്ടെ ക്ലാസ്സിൽ നടക്കുന്നതെല്ലാം അറിയുന്നത്. പിന്നീട് പല കാര്യങ്ങളും ചോദിച്ചപ്പോൾ ഘട്ടം ഘട്ടമായി അവൾ ഓരോന്നും വെളിപ്പെടുത്തി. ഇതോടെ സംഭവത്തെക്കുറിച്ച് ചോദിക്കാനായി അയാളുടെ അടുത്തേക്ക് പോയി. കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് അന്ന് അയാളോട് ഇതേക്കുറിച്ച് ചോദിച്ചത്. ആ കുട്ടികളും ഇത് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങനെ ചെയ്തത്. കാര്യങ്ങൾ ചോദിച്ചതിന് പിന്നാലെ അയാൾ ക്ഷമാപണം നടത്തി. അയാളുടെ ഭാര്യയും സംസാരിക്കാനെത്തി. തൻ്റെ മക്കളോട് ചെയ്യുന്നത് പുറത്തുള്ളവരോട് ചെയ്യരുതെന്ന് ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു കരഞ്ഞുകൊണ്ട് അയാളുടെ ഭാര്യ പറഞ്ഞത്. അന്ന് കരാട്ടെ ക്ലാസ്സിൽ തിരികെ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന രണ്ട് കുട്ടികൾ എന്നെ കാണാനെത്തി. ഇത്താത്ത ചെയ്തത് വളരെ നന്നായി എന്നായിരുന്നു അവർ പറഞ്ഞത്. അയാൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് വീട്ടിൽ പറഞ്ഞപ്പോൾ വേണ്ടത്ര പിന്തുണ ആ കുട്ടികൾക്ക് കിട്ടിയില്ല എന്നായിരുന്നു അതിലൊരു പെൺകുട്ടിയുടെ വെളിപ്പെടുത്തൽ. സഹോദരിയെ ഞങ്ങൾ പിന്നീട് കൗൺസിലിങ്ങിന് വിധേയയാക്കി. കുട്ടി മാനസികമായി വളരെ തകർന്ന നിലയിലായിരുന്നു. ഇത്രകാലം അവളെയും ബാക്കിയുള്ളവരെയും ഇയാൾ ഇത്തരത്തിൽ അതിക്രമം കാട്ടിയതായി കുട്ടി പറയുന്നുണ്ട്. അവൾ ഇതെല്ലാം നോർമലായിരുന്നു. അവിടെ ഇതെല്ലാം നോർമലായിരുന്നു. കാരണം അയാൾ പരമഗുരുവാണെന്നും ദൈവതുല്യനാണെന്നും പറഞ്ഞാണ് കുട്ടികളെ ചൂഷണം ചെയ്തിരുന്നത്. രക്ഷിതാക്കളെക്കാൾ അയാളെ വിശ്വസിക്കണം എന്നായിരുന്നു കൽപ്പന. അതിനാൽ നേരിട്ട അതിക്രമങ്ങൾ പുറത്തു പറയാൻ പോലും കുട്ടികൾക്ക് കഴിഞ്ഞിരുന്നില്ല. ഇത് അതിക്രമമാണെന്ന് തിരിച്ചറിയാനും പല കുട്ടികൾക്കും കഴിഞ്ഞതുമില്ല. ക്ലാസ്സിൽ പോയത് മുതൽ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ് അയാളുടെ രീതി. ഇതിന് പിന്തുണയുമായി കുറച്ച് സീനിയർ വിദ്യാർത്ഥിനികളുമുണ്ട്. മോശം പെരുമാറ്റമുണ്ടായപ്പോൾ കുട്ടി ഈ സീനിയർ വിദ്യാർത്ഥിനികളോട് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവരെല്ലാം അത് നോർമലാണ് എന്ന രീതിയിലാണ് മറുപടി നൽകിയത്. മാഷിനെതിരെ പറഞ്ഞാൽ അത് ഗുരുനിന്ദയാണെന്നും ധരിപ്പിച്ചു. ഏതാണ് കരാട്ടെ, ഏതാണ് തെറ്റ് എന്ന് പോലും കുട്ടികൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. റിലാക്സേഷൻ ആണെന്ന് പറഞ്ഞ് പെൺകുട്ടികളുടെ ദേഹത്ത് കയറി കിടക്കുക എന്നതായിരുന്നു ഇയാളുടെ രീതി. കരാട്ടെ കഴിഞ്ഞാൽ അതിന് റിലാക്സ് ചെയ്യണമെന്നാണത്രേ അയാൾ പറഞ്ഞിരുന്നത്. മാറിൽ തൊട്ടാലേ മാഷിന് മനസ്സറിയാൻ പറ്റുകയുള്ളൂ. പൾസ് നോക്കണമെങ്കിൽ സ്വകാര്യ ഭാഗത്ത് തൊടണം. അതിൽ നിന്ന് മാറി നിന്നാൽ കരാട്ടെ ക്ലാസ്സിൽ കുട്ടി ഒറ്റപ്പെടും. അതായിരുന്നു അവസ്ഥ. കൗൺസിലിങ്ങിൽ കരാട്ടെ അധ്യാപകരിൽ നേരിട്ട അതിക്രമങ്ങൾ കുട്ടി വിശദമായി പറഞ്ഞു. തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ പരാതി നൽകി. ആ സമയത്തും കുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു. താൻ വലിയ സംഭവമാണെന്നാണ് അയാൾ സ്വയം ചിത്രീകരിച്ചിരുന്നത്. ഇത്രയും സ്വാധീനമുള്ള വ്യക്തിയായതിനാൽ പരാതിയുമായി മുന്നോട്ടു പോയാൽ അയാൾ ഇനിയും ഉപദ്രവിക്കുമെന്ന് ആ പാവം കുട്ടി ഭയന്നു.
അവളെ ഇല്ലാതാക്കുമെന്ന് വരെ ഭയമുണ്ടായിരുന്നു. പക്ഷേ മാഷ് ചെയ്തത് ലൈംഗികാതിക്രമമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞിരുന്നു. കൗൺസിലിങ്ങിൽ എല്ലാം വെളിപ്പെടുത്തി. കൗൺസിലർ വഴി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലും പരാതി നൽകി. അതിനുശേഷം അവൾ കുറച്ച് ഓക്കെയായി. എന്നാലും കുട്ടിക്ക് മൊഴി കൊടുക്കാൻ പേടിയായിരുന്നു. കുട്ടി ഓക്കെ ആയ ശേഷം മൊഴി നൽകാമെന്ന് രക്ഷിതാവും കൗൺസിലറും പരാതിയിൽ സൂചിപ്പിച്ചിരുന്നു. കൗൺസിലിങ്ങിന് ശേഷം കുട്ടിയുടെ മാനസിക നില മെച്ചപ്പെട്ടു. കേസ് കൊടുക്കണമെന്ന് കുട്ടി തന്നെ ഇങ്ങോട്ട് പറഞ്ഞു. കുടുംബം അതിന് പൂർണ്ണ പിന്തുണയും നൽകി. സിദ്ദീഖ് അലിക്കെതിരെയുള്ള പരാതിയിൽ മൊഴി കൊടുക്കലടക്കമുള്ള നടപടികളുമായി മുന്നോട്ട് പോകാനിരിക്കെയാണ് ഈ പതിനേഴുകാരിയുടെ മരണം സംഭവിച്ചത്. പോക്സോയിൽ കുട്ടിയുടെ മൊഴിയാണ് പ്രധാനം. കേസുമായി ഞങ്ങൾ മുന്നോട്ട് പോകാനിരിക്കെയാണ് കുട്ടിയുടെ മരണം സംഭവിച്ചത്. കുട്ടി മൊഴി നൽകാൻ കാത്തിരിക്കാതെ പോലീസിനും ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്കും അന്വേഷണം നടത്താമായിരുന്നു. പക്ഷേ കുട്ടിയുടെ മൊഴി കിട്ടാൻ അവർ കാത്തിരുന്നു. നേരത്തെ പോക്സോ കേസിൽ ഉൾപ്പെട്ടയാൾക്കെതിരെ ഇങ്ങനെയൊരു പരാതി ഉണ്ടായിട്ടും യാതൊന്നും അന്വേഷിച്ചില്ല. അവസാനം മൊഴി നൽകാൻ അവളും ബാക്കിയുണ്ടായില്ല. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ തന്നെ ജെ ഇ ഇ എൻട്രൻസ് കോച്ചിങ്ങിനും അവൾ പോയിരുന്നു. ബഹിരാകാശ ശാസ്ത്രജ്ഞയാവുക എന്നതായിരുന്നു ആ പെൺകുട്ടിയുടെ ആഗ്രഹം. I I T അഡ്മിഷനായിരുന്നു ലക്ഷ്യം. ഈ സംഭവത്തോടെ ക്ലാസ്സിന് പോകാൻ പറ്റാത്ത മാനസികാവസ്ഥയിലായി. ക്ലാസ്സിൽ പഴയതുപോലെ ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ടായി. തുടർച്ചയായി ക്ലാസ് നഷ്ടമായതോടെ അടുത്ത വർഷം വീണ്ടും റീ അഡ്മിഷൻ എടുത്ത് പഠനം തുടരാമെന്നായിരുന്നു തീരുമാനം. അധ്യാപകരും അതിന് പിന്തുണ നൽകി. പക്ഷേ ആ സമയത്തും എൻട്രൻസ് കോച്ചിങ്ങിന് പോയിരുന്നു. സ്കൂളിലെ പാദവാർഷിക പരീക്ഷയിൽ ടോപ്പറായിരുന്നു അവൾ. അതിനാൽ തന്നെ ഒരു ബ്രേക്ക് വേണമെങ്കിൽ അതെടുക്കാമെന്നും അടുത്ത വർഷം ഏകജാലകം വഴി അപേക്ഷിച്ച് വീണ്ടും ചേരാമെന്നുമാണ് അധ്യാപകർ പറഞ്ഞത്. മരണം സംഭവിച്ച ഫെബ്രുവരി പത്തൊൻപതിന് രാവിലെ പോലും സുഹൃത്തുമായി പഠനകാര്യങ്ങൾ ഇവൾ ചർച്ച ചെയ്തിരുന്നു. പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ സ്ഥലവും സാഹചര്യവും ഏറെ സംശയങ്ങളുണ്ടാക്കുന്നതാണെങ്കിലും ഇത് സംബന്ധിച്ചെല്ലാം പോലീസ് നൽകിയത് വിചിത്രമായ മറുപടിയാണ് എന്നാണ് മരണപ്പെട്ട പെൺകുട്ടിയുടെ സഹോദരി പറയുന്നത്. മൃതദേഹം കണ്ട ആർക്കും അത് ആത്മഹത്യയാണ് എന്ന് പറയാൻ പറ്റില്ല. അവളുടെ മയ്യത്ത് കാണുന്നത് കരയുടെ അത്രയും അടുത്തായിട്ടായിരുന്നു. പോലീസ് പറഞ്ഞത് അത് കര കടിഞ്ഞത് ആണ് എന്നാണ്. ഏതായാലും മുട്ടോളം പോലും വെള്ളമില്ലാത്ത അവിടെ കിടന്ന് ഒരാൾക്ക് മരിക്കാൻ പറ്റില്ല. കൈ എത്തിപ്പിടിക്കാൻ പാകത്തിൽ അവിടെ ചാക്കുകളെല്ലാമുണ്ട്. ആദ്യം പോലീസ് പറഞ്ഞത് ഒരു ചിരട്ടയോളമുള്ള വെള്ളത്തിലും മുങ്ങി മരിക്കുമെന്നാണ്. ചിരട്ടയോളം വെള്ളം മതി ഒരാൾക്ക് മുങ്ങി മരിക്കാൻ എന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. ആ കുട്ടിക്ക് ബോധമുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ പോലീസ് അത് മാറ്റി പറഞ്ഞു. കുറച്ചപ്പുറത്ത് കയങ്ങളുണ്ട്, ആ കയത്തിൽ കുട്ടി പെട്ടിരിക്കാം, എന്നിട്ട് പിന്നീട് കരക്കടിഞ്ഞതാകാം എന്നായിരുന്നു പോലീസിന്റെ പിന്നെയൊരു കണ്ടെത്തൽ. അങ്ങനെ കരക്കടിഞ്ഞതാണെങ്കിൽ എങ്ങനെയാണ് കുട്ടിയുടെ കാലിൽ ചെരിപ്പുണ്ടാവുക എന്നതായിരുന്നു ഞങ്ങളുടെ ചോദ്യം. ഇത്ര ഒഴുക്കിൽ കരക്കെത്തിയ മൃതദേഹത്തിൽ നിന്ന് കുട്ടി കാലിലെ ചെരുപ്പ് മാത്രം എന്തുകൊണ്ട് പോയില്ല? കാലിട്ടടിക്കൂലേ, അപ്പൊ ചെരുപ്പ് പോകൂലേ എന്ന് ചോദിച്ചപ്പോൾ കൈയിട്ടടിക്കുന്നത് പോലെ കാലിട്ടടിക്കില്ല എന്നായിരുന്നു പോലീസിന്റെ മറുപടി. മുങ്ങിമരിക്കുന്ന ഒരാൾ മരണവെപ്രാളത്തിൽ കാണിക്കുന്നതിന്റെ യാതൊന്നും മൃതദേഹത്തിൽ അടയാളങ്ങളായി ഉണ്ടായിരുന്നില്ല.
കൈ മുന്നോട്ട് വെച്ച രീതിയിലായിരുന്നു മയ്യത്ത്. പോലീസിന് ഇതിനൊന്നും വ്യക്തതയില്ല. പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചു പറഞ്ഞ് പോലീസ് നാട്ടുകാരെയും അത് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എടവണ്ണപ്പാറയിലെ പെൺകുട്ടി ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയ മനോരോഗ വിദഗ്ധനും കുട്ടിയുടെ ക്ലാസ് അധ്യാപകനും. മരണം സംഭവിക്കുന്നതിന് ഒരാഴ്ച മുൻപ് വരെ പരാതിയുമായി മുന്നോട്ടു പോകാനുള്ള ഉറച്ച തീരുമാനത്തിലായിരുന്നു അന്ന് ആ കുട്ടി. പതിനേഴുകാരിയുടെ മരണത്തിന് പിന്നാലെ കരാട്ടാധ്യാപകനായ സിദ്ദീഖ് അലിക്കെതിരെ സ്ഥാപനത്തിലെ മുൻ വിദ്യാർത്ഥിനിയും വിദ്യാർത്ഥിനിയുമായിരുന്ന മറ്റൊരു പെൺകുട്ടിയുടെ മാതാവും ഉൾപ്പെടെയുള്ളവരൊക്കെ വെളിപ്പെടുത്തലുകളുമായിട്ട് രംഗത്തെത്തിയിരുന്നു. ഏതായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ സത്യം കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഈ വീട്ടുകാർ. ഈ റമദാനിൽ തന്നെ അത്തരമൊരു ഒരു അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള സത്യം കണ്ടെത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് എല്ലാവരും.